ഹായ് ഫ്രണ്ട്സ്, നല്ലൊരു എരിവും പുളിയും എല്ലാം ഉള്ള ഒരു മീൻ കറിയാണ് ഇന്നത്തെ റെസിപ്പി. കപ്പയ്ക്കും ചോറിനുമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മീൻ കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദേവീസ് പ്ലാറ്റ് എന്ന എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഈ മീൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഈ ഉലുവയും ഒന്ന് മൂത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം കടുകും ഉലുവയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് കുറച്ച് ഉണക്കമുളക് പിച്ച് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സവാളയാണ് ചേർക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ സവാള ചേർക്കാം. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കൂടുതൽ. ഞാനിവിടെ ഒരു പത്തോ പതിനഞ്ചോ ചെറിയ ഉള്ളി നെടുകെ കീറിയതും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്ന് വെളുത്തുള്ളി നെടുകെ കീറിയതും കൂടെ ചേർത്ത് കൊടുത്തു. അടുത്തതായിട്ട് എരിവിന് വേണ്ടി പച്ചമുളക് ഒരു അഞ്ചെണ്ണം നെടുകെ കീറിയതും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതുകൂടി ചേർത്ത് കൊടുത്തു. നമ്മുടെ തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് കിട്ടണം. ചെറിയ ഉള്ളി നല്ലോണം മൂത്ത് കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാളം പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം കുടംപുളിയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. പുളി പുളിയും എരിവൊക്കെ ഇത്തിരി മുന്നോട്ട് നിൽക്കുന്ന കറിയായതുകൊണ്ട് ഞാൻ ഒരല്പം പുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ പുളിയൊക്കെ നമ്മുടെ ഈ ഉള്ളിയിലും തക്കാളിയിലൊക്കെ പിടിച്ചിട്ടണം. അപ്പോൾ പുളിവെള്ളം ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം പുളിവെള്ളം തിളച്ച് വരട്ടെ. പുളിയെല്ലാം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതെല്ലാം നല്ലോണം ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ പൊടികളല്ല ചേർത്ത് കൊടുക്കുന്നത്, വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം ഒന്ന് വെട്ടി തിളയ്ക്കുന്നതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഗ്രേവി എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളെ വെള്ളമെല്ലാം നല്ലോണം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് ഞാനിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് വേണ്ടി മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഗ്രേവിയിൽ നല്ലോണം എരിവെല്ലാം പിടിച്ച് കിട്ടട്ടെ. അപ്പം മുളകും മല്ലിയും എല്ലാം തന്നെ നമ്മുടെ ഈ മസാലക്കൂട്ടുകളെല്ലാം തന്നെ നമ്മുടെ ഗ്രേവിയിലൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കറി നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഞാനിവിടെ അയല മീനാണ് എടുത്തിട്ടുള്ളത്. ഏത് മീൻ വേണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് കറി വയ്ക്കാവുന്നതാണ്. അപ്പം നമുക്ക് ക്ലീൻ ചെയ്ത മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റാണ് ഞാനിത് ലോ ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഏത് മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. നല്ല എരിവും പുളിയും എല്ലാം ഉള്ള ഒരു അടിപൊളി മീൻ കറിയാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കൊന്ന് ചുറ്റിച്ചതിന് ശേഷം വീണ്ടും ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. വളരെ ടേസ്റ്റിയായ മീൻ കറിയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് അടുത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള പ്രധാന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ കറിക്ക് ഒരു ടേസ്റ്റ് കിട്ടുന്നത്. വളരെ ടേസ്റ്റിയായ ഈ മീൻകറി ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇതുപോലെ തേങ്ങാപ്പാലൊക്കെ ചേർത്തതിന് ശേഷം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് ഒരുപാടങ്ങ് തീ കത്ത് വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ചെറിയ തിള വരുന്നതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അഞ്ച് മിനിറ്റും വേണ്ട, നമ്മൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ മീൻകറി റെഡിയാവും. മീൻകറി റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദേവീസ് പ്ലാൻ എന്നതിൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.